Hello friends, welcome back to my YouTube channel. കുറേ നാളായി നിങ്ങളെല്ലാവരെയും കണ്ടിട്ട്. എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതിനാൽ വീഡിയോ ഒന്നും ഇടാൻ സാധിച്ചില്ല. അപ്പം ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം റീ ഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ചു ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നേരത്തെ എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളതുപോലെ തന്നെ വീണ്ടും എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല. എനിക്ക് ഉച്ചയ്ക്കാണ് ഡ്യൂട്ടി. അതുകൊണ്ട് ഞാൻ ചുമ്മാ ഒന്ന് പുറത്ത് പോയി ഒന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചിറങ്ങിയതാണേ. അങ്ങനെ ഗൈസ്, ഞാൻ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഡോറ് പിന്നെ അടഞ്ഞു പോയി. ചെറുതായിട്ടൊന്ന് പേടിച്ചു. പിന്നെ ആ തുറന്നു. ഏതായാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ ഇതാ പുറത്തോട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ നല്ല ചൂടാണ് ഗൈസ്. മഴയെല്ലാം കഴിഞ്ഞിപ്പോൾ ഒടുക്കത്തെ വെയിലാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ ലൊക്കാലിറ്റി. അമ്പരചുംബികളായ ബഹുനില കെട്ടിടങ്ങൾ നമുക്ക് കാണാം. അതിൻ്റെ കൂടെ രണ്ട് സ്കൂൾ ബസ്സൊക്കെ പോകുന്നു. ഉച്ചയാകുമ്പോഴത്തേക്കും സ്കൂളെല്ലാം വിട്ടു. കേരളം ഇതൊക്കെ കണ്ടു പഠിക്കണം. അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ നൈറ്റിൽ റാം വോക്ക് നടത്തുന്ന സ്ഥലം, അഥവാ ഉലാത്തുന്ന സ്ഥലം. ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ തേരാപ്പാര നടക്കും. അതൊരു സുഖമാണ്, കാറ്റൊക്കെ കൊണ്ട് പാട്ടൊക്കെ കേട്ട്. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പോകണം പോകണം എന്ന് ആഗ്രഹിക്കുന്ന ജിമ്മ്. പക്ഷേ പോകത്തില്ല, കാരണം ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഗൈസ്, ഈ പ്ലേസാണ് ഇവിടുത്തെ എൻ്റെ one of the favourite place. കാരണം ഇവിടാണ് ഗൈസ് ഞാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണിത്. ഛേ, തെറ്റിപ്പോയോ ഫ്രണ്ട്സ്? ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അന്ത്യവിശ്രമമല്ല, അന്ത്യവിശ്രമം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വിശ്രമിക്കാൻ വരുന്ന സ്ഥലമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഫ്രണ്ട്സ്, അവസാനം ഞാൻ നടന്ന് പാർക്കിലെത്തി. നല്ല വെയിലുണ്ട്, എന്നാലും നല്ല ഇവിടെ ഒരു തണലുണ്ട്. ഒരു കൂടാരം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കവിടെ വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ട്. വൈകിട്ട് പിള്ളേരൊക്കെ കളിക്കാൻ വരുന്ന സ്ഥലമാണ്. വർത്താനം പറഞ്ഞിരിക്കാം, നടക്കാം, പറ്റിയ നല്ല ആംബിയൻസ് ഉള്ള ഒരു പാർക്കാണ് ഗൈസ് ഇത്. അപ്പോൾ ഗൈസ്, ഞാൻ എന്തൊക്കെയോ ചിന്തിച്ച് ഏകാന്തനായി അവിടെ കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ചു.
അപ്പം ഈ പാർക്കിൻ്റെ ഒരു സെക്ഷനിൽ പിള്ളേർക്ക് കളിക്കാനുള്ള സെക്ഷനാണ്. അതായത് ഊഞ്ഞാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞു പിള്ളേർക്ക് ഉള്ള സെക്ഷനാണ് ഇത് കാണുന്നത്. ഇതെന്താ സംഭവമെന്ന് എനിക്ക് ഇത്ര നാളായിട്ട് മനസ്സിലായിട്ടില്ല. AK-47 ആണോ, പാറ്റൻ ടാങ്ക് ആണോ, അതോ ബൈനോക്കുലർ ആണോ എന്ന് ഇപ്പോഴും എനിക്കൊരു ഡൗട്ടാണ്. അതുകൊണ്ട് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ അതെന്താണെന്ന്. അങ്ങനെ കണ്ടോ, UAEയുടെ ദേശീയ പതാക കാറ്റിൽ പാറി കളിക്കുന്നത് നല്ല കണ്ണിന് നല്ല കുളിർമ നൽകുന്നൊരു ദൃശ്യമാണ്. അതിപ്പം ഏത് രാജ്യത്തിൻ്റെ പതാകയാണെങ്കിലും ഇങ്ങനെ കാറ്റത്തിങ്ങനെ പാറി കളിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ മെയിൻ പ്ലാനാണ് അവോക്കാഡോ ജ്യൂസ്. ഞങ്ങൾ രണ്ട് ഇവിടുന്നാണ് അവോക്കാഡോ ജ്യൂസ് കുടിക്കാറുള്ളത്. ഫ്രണ്ട്സ്, ജ്യൂസ് മേടിക്കാൻ പോയപ്പോഴാണ് ആ നഗ്ന സത്യം എനിക്ക് മനസ്സിലായത്. വീഡിയോ എടുക്കാനുള്ള വെപ്രാളത്തിൽ ഞാൻ ക്യാഷ് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഫ്രണ്ട്സ്, ജ്യൂസ് കുടിക്കാൻ പറ്റാത്തതിൽ നല്ല വിഷമത്തിൽ ഞാൻ അവിടെ നിന്നു. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. മാക്സിമം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Tata, see you.